അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു ഉത്തമ സമൂഹമായി നിലകൊള്ളാൻ മനുഷ്യരിൽ ഉണ്ടായിരിക്കേണ്ട അള്ളാഹു കൽപ്പിച്ച ഉത്തമ സ്വഭാവ ഗുണങ്ങൾ വിവരിക്കുന്ന ആയത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദൈവ വിശ്വാസികളാവുക, മാതാപിതാക്കളെ നല്ല നിലയിൽ പരിചരിക്കുക എന്നീ കാര്യങ്ങളാണ് പറഞ്ഞു കഴിഞ്ഞത്. തുടർന്ന് കുടുംബത്തിനും അഗതികൾക്കും അഭയാർത്ഥികൾക്കും അവരുടെ അവകാശങ്ങൾ നൽകണമെന്നും എന്നാൽ ദുർവ്യയം പാടില്ലെന്നുമാണ് ഇന്ന് പഠിക്കുന്ന 26, 27 ആയത്തുകളിൽ പറയുന്നത്. വ ആത്തിദൽ ഖുർബ ഹഖഹു, ബന്ധുവിന് നീ അവന്റെ അവകാശം നൽകുകയും വേണം. വൽ മിസ്കീന, അഗതികൾക്കും, വബ്നസ്സബീലി, വഴിയാത്രക്കാരനും. ദൽ ഖുർബ എന്നാൽ അടുപ്പമുള്ളവൻ എന്നാണ്. അടുത്ത കുടുംബം, അടുത്ത ബന്ധു എന്നാണ് ദൽ ഖുർബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾക്ക് തന്റെ കുടുംബത്തിലെ അംഗങ്ങളൊക്കെ ദൽ ഖുർബയാണ്. ഒരു കുടുംബത്തിലെ ഓരോ അംഗത്തിനും ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ദൽ ഖുർബയാണ്. അവർക്കൊക്കെ ഹക്ക് നൽകണം. അവർക്കൊക്കെ പരസ്പരം കടമയും ബാധ്യതയുമുണ്ട് എന്നർത്ഥം. മാതാപിതാക്കളോടുള്ള ബാധ്യതയോടുകൂടി കുടുംബത്തോടുള്ള ബാധ്യത അവസാനിക്കുന്നില്ല. ഉമ്മയോട്, പിന്നെ ഉപ്പയോട്, പിന്നെ അതിനടുത്ത ബന്ധുവിനോട്, പിന്നെ അതിനടുത്ത ബന്ധുവിനോട്, അങ്ങനെ കുടുംബ ബന്ധം പുലർത്തുക എന്നാണ് കുടുംബത്തോടുള്ള അവകാശ ബാധ്യതയെക്കുറിച്ച് ഇസ്ലാം പറയുന്നത്. കുടുംബ ബന്ധം സ്ഥാപിക്കുന്നതിന്റെ പ്രാധാന്യം ഖുർആനിലും ഹദീസിലും ആവർത്തിച്ച് ഉണർത്തുന്നുണ്ട്. ഇവിടെ ബന്ധുവിനുള്ള അവകാശം നൽകുക എന്ന് പറഞ്ഞത് സാമ്പത്തികമായ ബാധ്യതകൾക്കൊപ്പം പെരുമാറ്റവും സ്വഭാവവും എല്ലാം ഉൾപ്പെടുമെങ്കിലും തുടർന്നു വരുന്ന വാചകങ്ങളിൽ നിന്ന് ഇവിടെ സാമ്പത്തികമായ ബാധ്യതയാണ് പ്രത്യേകം ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ബന്ധുവിന് അവന്റെ അവകാശം നൽകുക എന്നുള്ളത് ഒരു നിർബന്ധ കൽപ്പനയല്ല, മറിച്ച് പൊതുവിലുള്ള ഒരു ഉപദേശമാണ്. മാതാപിതാക്കൾ, മക്കൾ, സഹോദരി സഹോദരന്മാർ എന്നിവർക്കുള്ള ബാധ്യതകൾ നൽകൽ നിർബന്ധമാണ്. ദാരിദ്ര്യമുള്ള ആരെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ സഹായിക്കുക, പരസ്പരം സ്നേഹത്തോടെ വർത്തിക്കുക, വ്യത്യസ്ത വീടുകളിൽ താമസിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുക, ബുദ്ധിമുട്ടുകളിൽ സഹായിക്കുക തുടങ്ങി സുഖദുഃഖങ്ങളിൽ പരസ്പരം പങ്കുചേർന്നുകൊണ്ട് സ്നേഹത്തോടെ കഴിയുക എന്നത് തന്നെയാണ് അവകാശ ബാധ്യതകൾ നിറവേറ്റുന്നതിന്റെ രൂപവും ലക്ഷ്യവും. മക്കൾക്കും മാതാപിതാക്കൾക്കും മാത്രമേ ചിലവിന് കൊടുക്കൽ നിർബന്ധമുള്ളൂ. എന്നാൽ സഹോദരീ സഹോദരന്മാരോടും മറ്റ് അടുത്ത ബന്ധുക്കളോടും നല്ല ബന്ധം നിലനിർത്തലും നിർബന്ധമായിട്ടുള്ളത് തന്നെയാണ്. മാതാപിതാക്കളോടും ബന്ധുക്കളോടുമുള്ള ബാധ്യതയ്ക്ക് ശേഷം ഒരാൾക്ക് ബാധ്യതയുള്ളത് പൊതുസമൂഹത്തിലെ പാവപ്പെട്ടവരും അഗതികളുമായിട്ടുള്ളവരോടാണ്. വൽ മിസ്കീന, അഗതിക്കും അവകാശം നൽകുക, പാവങ്ങളെ സഹായിക്കുക, പാവങ്ങളുടെ അവകാശങ്ങൾ നൽകുക.
പാവങ്ങളെ സമൂഹത്തിൽ അർഹമായ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതൊക്കെ സമൂഹത്തിൽ ക്ഷേമവും ഭദ്രതയും ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായും സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായും ഓരോ വ്യക്തിയും ചെയ്യേണ്ട ബാധ്യതയിൽപ്പെട്ടതാണ്. സാമൂഹ്യനീതിയും ദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനവും മിസ്കീൻ്റെ അവകാശമാണ്. സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും മിസ്കീന് ഈ അവകാശങ്ങൾ നൽകാൻ ബാധ്യതയുണ്ട്. അടുത്ത ബാധ്യത ഈ ആയത്തിൽ പറയുന്നത് വബ്നസ്സബീലി എന്നാണ്. വഴിയുടെ പുത്രൻ എന്നാണ് അതിൻ്റെ ഭാഷാർത്ഥം. സഞ്ചാരികളെക്കുറിച്ച്, കച്ചവടയാത്ര, വിദ്യാഭ്യാസം നേടാനുള്ള യാത്ര, തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ, ഇത്തരം യാത്രക്കാരെ ഇബ്നു സബീൽ എന്നാണ് പറഞ്ഞിരുന്നത്. മുമ്പ് കാലത്ത് യാത്രാ സൗകര്യങ്ങൾ കുറവായിരുന്നല്ലോ, വഴിയിൽ താമസ സൗകര്യങ്ങളും കുറവായിരുന്നു. അന്നൊക്കെ ഇത്തരം യാത്രക്കാർ ഏതെങ്കിലും നാട്ടിലെത്തിയാൽ അവരെ ആ നാട്ടുകാർ സ്വീകരിക്കുകയും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അന്ന് ഈ സഹായങ്ങളാണ് ഇബ്നു സബീലിൻ്റെ അവകാശമായി നൽകപ്പെട്ടത്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പ്രദേശത്തുള്ള ആളുകളുടെ ഔദാര്യം തേടിക്കൊണ്ട് യാത്ര ചെയ്യുന്ന രീതി ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ സ്വന്തം നാടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അന്യരാജ്യങ്ങളിൽ നിന്നോ അന്യദേശങ്ങളിൽ നിന്നോ ഒരു നാട്ടിൽ അഭയാർത്ഥികളായി ആളുകൾ എത്തുമ്പോൾ നാടും വീടുമില്ലാതെ വഴിയാധാരമായി എത്തുന്നവരാണ് അവർ. അവർക്കാണ് ഇന്നത്തെ കാലത്ത് ഇബ്നു സബീൽ എന്ന വിശേഷണം കൂടുതൽ അനുയോജ്യമാവുക. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും യാത്രക്കിടയിൽ വഴിയിൽ കുടുങ്ങി സഹായം ആവശ്യമായി വരുന്ന യാത്രക്കാർ എല്ലാ കാലത്തും ഉണ്ടാവും. അവരൊക്കെ ഇബ്നു സബീലിൽ പെടും. അവരെ സഹായിക്കൽ അവർ എത്തിപ്പെടുന്ന പ്രദേശത്തുള്ളവരുടെ ബാധ്യതയാണ്. ഇവിടെ എണ്ണിപ്പറഞ്ഞ ആളുകളോട് മാത്രമേ ഒരാൾക്ക് ബാധ്യതയുള്ളൂ എന്ന് ഇതിനർത്ഥമില്ല. സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ളവരോടും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പരസ്പരം സഹായിച്ചുകൊണ്ടും കഴിയാൻ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അക്കാര്യം ഖുർആനിൽ മറ്റു സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇക്കാര്യം പറയുന്നതോടൊപ്പം തന്നെ സമ്പത്ത് വിനിയോഗിക്കുമ്പോൾ മിതത്വം പാലിക്കണമെന്നും ധൂർത്ത് പാടില്ലെന്നും തുറന്നു പറയുന്നു. വലാ തുബദ്ദിർ തബ്ദീറ, നീ ദുർവ്യയം ചെയ്യരുത്. കുറ്റകരമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് തെറ്റാണ്. അത് എത്ര നിസ്സാരമായ ചെലവാണെങ്കിലും അത് ധൂർത്തിൽപ്പെടുന്നു. ന്യായമായ കാര്യങ്ങൾക്ക് ആവശ്യത്തിലധികം ചെലവഴിക്കുന്നത് ധൂർത്താണ്. ഈ ധൂർത്തിന്റെ മാനദണ്ഡം ഓരോ വ്യക്തിയുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഉദാഹരണത്തിന് ഇക്കാലത്ത് വിവാഹാഘോഷങ്ങളിലും അനുബന്ധ സംഗതികളിലും നാം ധൂർത്ത് കൂടുതലായി കാണുന്നുണ്ട്. നല്ല സമ്പത്തുള്ളവൻ അത്യാവശ്യം നല്ല നിലയിൽ ആളുകൾക്ക് ഭക്ഷണം നൽകി വിവാഹാഘോഷം നടത്തുന്നത് ധൂർത്താവില്ല. എന്നാൽ സാമ്പത്തിക ശേഷിയില്ലാത്തവർ കടം വാങ്ങിയും മറ്റും വമ്പിച്ച വിവാഹാഘോഷങ്ങൾ നടത്തുന്നത് ധൂർത്താണ്. എന്നാൽ പിശുക്കും പാടില്ല.
അതുകൊണ്ട് ചിലവിൽ മിതത്വവും സന്തുലിതത്വവും പാലിക്കുക. സമ്പത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അത് കരുതലോടെ ഉപയോഗിക്കേണ്ടതാണ്. സമ്പത്ത് ഒരു വ്യക്തിയുടേതാണെങ്കിൽ പോലും അത് സമൂഹത്തിന് പ്രയോജനപ്പെടുവാൻ വേണ്ടി അള്ളാഹു നൽകിയതാണ്. ബുദ്ധിയും വിവേകവും ഇല്ലാത്തവരെ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കരുതെന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. ധൂർത്ത് പൈശാചിക ചെയ്തിയാണ് എന്നാണ് തുടർന്ന് പറയുന്നത്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. ധൂർത്തന്മാർ ചെകുത്താന്റെ സഹോദരങ്ങളാകുന്നു. ധൂർത്തും ദുർവ്യയവും പൈശാചികമായ സ്വഭാവ നടപടികളാണ്. അള്ളാഹു കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങളെ അനാവശ്യമായി ധൂർത്തടിച്ച് കളയുന്നത് ധിക്കാരമാണ്. ധൂർത്തടിക്കുന്നവർ സദാചാര വിരുദ്ധമായ പ്രവൃത്തികളും കുറ്റങ്ങളും ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ധൂർത്തിന് പ്രേരിപ്പിക്കുന്നത് ശൈത്താനാണ്. വക്കാന ശൈത്താനുലി റബ്ബിഹി കഫൂറ. ശൈത്താനാകട്ടെ അവന്റെ റബ്ബിനോട് അങ്ങേയറ്റം നന്ദി കെട്ടവനാണ്. അതുകൊണ്ട് അവൻ മനുഷ്യനെ ധൂർത്തടക്കമുള്ള ദൈവധിക്കാരങ്ങൾക്ക് പ്രേരിപ്പിച്ചുകൊണ്ട് വഴിപിഴപ്പിക്കുകയാണ് ചെയ്യുക എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.